ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി അടിപൊളി മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ വലിയ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇല്ലെങ്കിൽ തൈര് എടുക്കാം. അപ്പോൾ ഇതാണ് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണവും ചെറിയ കഷ്ണം ഇഞ്ചി ഇത് നന്നായിട്ടൊന്ന് അരി അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇനി പത്ത് കാഷ്യും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തത് മൂന്ന് മുട്ടയാണ്. മൂന്ന് മുട്ട ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു ട രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി എടുത്തിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മിക്സും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി തക്കാളീൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനിതാ കുറ ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടി അത്ര ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ചെറിയ ജീരക പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒന്നര ടേബിൾ സ്പൂണ് മല്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ രാവിലെ ദോശക്കാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയോ മല്ലിയിലോ ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയായ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റലാണ്. അപ്പോൾ നല്ല ചപ്പാത്തിയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.